പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. WhatsApp ഇലെ ഒരു കോണ്ടാക്റ്റ് ആപ്ലിക്കേഷൻ പോലെ ഉപയോഗിക്കാം. അതിനായി WhatsApp ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏതൊരു കോണ്ടാക്റ്റാണ് അതുപോലെ ഉപയോഗിക്കേണ്ടത് ആ ഒരു കോണ്ടാക്റ്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ടിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ടിക്ക് ചെയ്യുക. ഇവിടെ ടിക്ക് ചെയ്താൽ ഈ ഒരു കോണ്ടാക്റ്റ് ആപ്ലിക്കേഷൻ പോലെയാകും. WhatsApp ഇൽ നിന്ന് ബാക്കിറങ്ങിയതിന് ശേഷം ഇവിടെ നോക്കാം. ഇവിടെ കാണാൻ കഴിയും ആ ഒരു കോണ്ടാക്റ്റ് ആപ്ലിക്കേഷൻ പോലെ ആയത്. ഇനി ഈ ഒരു കോണ്ടാക്റ്റ് ഇവിടെ നിന്നും തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയും. WhatsApp ഓപ്പൺ ചെയ്യേണ്ടതില്ല. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.